ആ ചെറുക്കനെ ഇനി പരിചയപ്പെടുത്തണം, എന്നാ കഷ്ടപ്പാടാണ്. പിന്നെ മോദിജി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്യേണ്ടി വരുമല്ലോ, അതാണ്. പിന്നെ സുഹൃത്തുക്കളെ, എനിക്ക് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ എൻ്റെ പേരില്ലാത്തതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല സുഹൃത്തുക്കളെ. എനിക്കങ്ങനെ ഒരു പ്രശ്നവുമില്ല സുഹൃത്ത്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് സുഹൃത്തുക്കളെ. നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ചിരിക്കുന്നതൊക്കെ കരയുന്നത് പോലെയാണല്ലോ. ഞാൻ കരയുന്നതല്ല സുഹൃത്തുക്കൾ, ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചിരിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പുറത്തു വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക എന്നതാ സ്ഥാനാർത്ഥി പട്ടിക, ഞങ്ങളുടെ പൂഞ്ഞാർ ഉൾപ്പെടുന്ന പത്തനംതിട്ടയുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിനെക്കുറിച്ചൊരു പ്രസ്താവന ഞാൻ പറയണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു കോള് വരുന്നുണ്ട്. ഹലോ, ഈഡിയോ? ഇല്ലല്ല, പ്രസ്താവന ഞാനിപ്പോൾ വായിക്കാം സുഹൃത്തുക്കളെ. ഞാൻ എൻ്റെ പ്രസ്താവന പെട്ടെന്ന് തന്നെ വായിക്കാം സുഹൃത്തുക്കളെ. അതായത് പ്രിയപ്പെട്ട സ്നേഹിതരെ, സുഹൃത്തുക്കളെ, അഴിമതിയും അക്രമവും പക്ഷപാതവും നെറികേടും നിറഞ്ഞ പിണറായി ഭരണത്തിന് കീഴിൽ പ്രതീക്ഷകൾ നശിച്ച് ജീവൻ പോലും ഭയന്ന് നാട് വിട്ടോടുന്ന ചെറുപ്പക്കാരും സ്വന്തം നാട്ടിൽ സമ്പാദ്യവുമായി വന്ന് ചെറുതെങ്കിൽ കൂടി സംരംഭങ്ങൾ തുടങ്ങി ആത്മഹത്യ ചെയ്തും പൂട്ടിക്കപ്പെട്ടും ജീവിതം നശിപ്പിക്കേണ്ട മധ്യവയസ്കരും അവകാശമായിട്ട് കൂടി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഒന്നിറക്ക ചോദിച്ചാൽ വീടിന് കല്ലെറിഞ്ഞും ഇല്ലാ കഥകൾ പാർട്ടി പത്രത്തിൽ അച്ചടിച്ചും പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ജീവഭയം സൃഷ്ടിച്ച് പേടിച്ച് കഴിയുന്ന വൃദ്ധജനങ്ങളും ഒരു കുടുംബം ഒന്നാകെ ഈ നാടിനെ കട്ട് തിന്ന് കൊഴുത്ത് ചീർത്ത് കൊള്ളയടിക്കുമ്പോൾ അതിൻ്റെ പങ്ക് പറ്റി മിണ്ടാൻ പോലും ആകാതെ ഒരു പ്രതിപക്ഷം ഇവിടെ തുടരുമ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിയണം, ഇവിടെ നീതി നടപ്പിലാകണം എന്ന്, നമുക്ക് വേണ്ടി നിലകൊള്ളാൻ ആരെങ്കിലും ഇവിടെ വേണമെന്ന്. ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യം തെരഞ്ഞെടുത്ത് നൽകിയ സ്ഥാനം ഏറ്റവും ഭംഗിയായി വിനിയോഗിച്ച് ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിക്ക് ശക്തി പകരാൻ നാം കൈ കോർത്തേ മതിയാകൂ. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ഭാരതത്തിൻ്റെ കുതിപ്പിൻ്റെ ഭാഗമാകാൻ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഈ വർത്തമാനം നിങ്ങൾ കേൾക്കണം സുഹൃത്തുക്കളെ. ചില ആളുകൾ ചോദിക്കുന്നു എന്നോട് സ്ഥാനാർത്ഥിയാകുന്നില്ലേ എന്ന്. ഞാനപ്പോൾ പറയുകയാണ്, എനിക്ക് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ച ഒരു കോൾ വരുന്നുണ്ട് സുഹൃത്തുക്കളെ. ഹലോ, ഈഡിയോ? അല്ല, ഞാനേ ഇവിടെ പ്രസ്താവന ഇപ്പം നടത്തും. അതെ അതെ, ഇല്ല അങ്ങനെയൊന്നും പറയില്ല, ഞാൻ നേരിട്ട് നടത്തും. സുഹൃത്തുക്കളെ, എനിക്ക് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മളിറക്കിയ ഈ 10-12 ആൾ സ്ഥാനാർത്ഥി പട്ടികയില്ലേ, അത് ഗംഭീരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഗംഭീരമാണ് സുഹൃത്തുക്കളെ. പത്തനംതിട്ടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നല്ലേ, പത്തനംതിട്ടയിൽ ആ ചെറുക്കൻ അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. അവനെ ആർക്കും അറിയില്ല എന്ന് എന്നതാ അവൻ്റെ മേൽവിലാസം. അനിൽ ആന്റണിയെ ഇനിയിപ്പോൾ പരിചയപ്പെടുത്തണം. ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് ആ മണ്ഡലത്തിൽ നിറയെ അവനെ പരിചയപ്പെടുത്തണം. പരിചയപ്പെടുത്തിയിട്ട് അവനെ ഒറിജിനൽ, ഇവനാണ് ഒറിജിനൽ എന്ന് പറഞ്ഞ് അങ്ങ് ചേർത്ത് നിർത്തി ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കണം. എന്നാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയാണ് കേട്ടോ, മറ്റുള്ളവർക്ക് ഉള്ളതുപോലെയല്ല ഞാൻ പറയുന്നത് കറക്റ്റാണ്.
ഈ അനിൽ ആന്റണി, അത് ഈ കേരളത്തിൽ എല്ലാവരും വേറെ ഗതികേട്, പത്തനംതിട്ട അനിൽ ആന്റണി അറിയുന്നവരില്ല. അത് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതൽ വരും. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണിയെ മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ശ്രമം നടത്താമല്ലോ.
ഭയങ്കര ശ്രമകരമായ ജോലിയാന്നേ പത്തനംതിട്ടയിൽ ആ ചെറുക്കനെ പരിചയപ്പെടുത്തൽ.
ശ്രമകരമെന്ന് മാത്രമല്ല, വലിയ ടഫാണ്. കാരണം ഈ ആളെ പരിചയപ്പെടുത്തി കൊടുക്കണം ജനങ്ങൾക്ക്, അതാണ്.
എന്നതാ അവൻ്റെ മേൽവിലാസം? ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവനെ ആർക്കും
അങ്ങനെ വലിയൊരു നഷ്ടബോധമുണ്ട് എനിക്ക്. കാരണം അത്
ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, ഒരു കോളുണ്ട്. ഹലോ, നിങ്ങൾ എന്നാത്തിനാ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അയ്യോ അതല്ല, ഞാൻ പറയും, ഇപ്പോൾ പറയും. അല്ല, EDയോട് അവിടെ നിൽക്കാൻ പറയും, ഞാനിപ്പോൾ പറയും. സുഹൃത്തുക്കളെ, അനിൽ ആന്റണി ഗംഭീര സ്ഥാനാർത്ഥിയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനാണ്, AK Antony, ഒരു ഭയങ്കരനാണ് കോൺഗ്രസ്സുകാരൻ.
പിന്നെ ഒരു ഗുണമുണ്ട്, AK ആന്റണിയുടെ മകൻ. പക്ഷേ AK Antony കോൺഗ്രസ്സാണ്. AK ആന്റണിയുടെ പിന്തുണയില്ലാത്ത, അപ്പൻ്റെ പിന്തുണയില്ല മകനെന്നുള്ളതാണ് പ്രശ്നം. AK Antony പരസ്യമായിട്ട് ഇറങ്ങി പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ടായി.
അങ്ങനെ അച്ഛൻ്റെ മകനാണ്, ആ അപ്പൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റും. അങ്ങനെ ആ മണ്ഡലത്തിൽ ഗംഭീരമായി അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തേണ്ട ഒരു ശ്രമകരമായ ജോലിയുണ്ട്. ആർക്കറിയാനാണ് ആ ചെറുക്കനെന്ന്, എന്ത് ചെയ്യാനാണ് ഇങ്ങനെയൊക്കെ ആയാൽ? അതിന് അപ്പനാണെങ്കിലോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുമോ? സ്വന്തം മകൻ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുകയല്ലേ. ഇപ്പം എൻ്റെ മകനാണ്, ഞാൻ പോവില്ലേ തെരഞ്ഞെടുപ്പിന്? ഷോൺ ജോർജ് ആണെങ്കിൽ ഞാൻ പോവില്ലേ പ്രചരണത്തിന്? ഇപ്പം ഞാനാണ് സ്ഥാനാർത്ഥിയാണെങ്കിൽ വരില്ലേ ഷോൺ ജോർജ്? ഇതിപ്പോൾ ഒന്നുമില്ലല്ലോ. അപ്പൻ അവിടെ തിരുവനന്തപുരത്തിരിക്കുന്നു, മകനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് സ്ഥാനാർത്ഥിയാക്കി, പ്രചരണത്തിന് വരില്ല. പിന്നെ ആകെയുള്ളത് ആ അപ്പനൊന്നും മിണ്ടില്ല. അപ്പൻ്റെ മനസ്സറിയുന്ന പയ്യനാണ്, എല്ലാവരും ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരായ ആളും കൂടി വോട്ട് ചെയ്യും എന്നുള്ളൊരു താപ്പ് നമുക്കുണ്ട്. അതുകൊണ്ട് പയ്യനെ അച്ഛൻ്റെ ഒരു മകനായിട്ട് വേണം പരിചയപ്പെടുത്താൻ.
ആളെ അറിയില്ലല്ലോ, കേരളമായിട്ടൊരു ബന്ധമില്ല.
ഇനി എന്നാ ഇറങ്ങണം, പത്തനംതിട്ട എല്ലായിടത്തും ഇറങ്ങിയിട്ട് വേണം ആ പയ്യനെ പരിചയപ്പെടുത്താൻ. എന്തൊരു കഷ്ടപ്പാടായിരിക്കും സുഹൃത്തുക്കളെ. ഒരു മിനിറ്റ്, ഒരു കോളുണ്ട്. ഹലോ, ഇത് വേറെ നമ്പറാണല്ലോ. ആ അയ്യോ, അവിടെ നിൽക്കൂ, ED അവിടെ നിൽക്കൂ, ഞാൻ വേറെ അടുത്ത പ്രസ്താവന നടത്താണ്. എൻ്റെ സുഹൃത്തുക്കളെ, എന്നാ ചെയ്യാനാണ്, എനിക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം പരിഗണന ഈ BJPക്കാർ നൽകുന്നുണ്ട്. മറ്റെവിടെയും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എവിടെ LDFൻ്റെ കൂടെ പോയി, UDFൻ്റെ കൂടെ പോയി, SDPIൻ്റെ കൂടെ പോയി, ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല. പക്ഷേ BJPയിൽ ചേർന്നതിന് ശേഷം എനിക്ക് മാക്സിമം പരിഗണനയാണ് കിട്ടുന്നത്.
എനിക്ക് കിട്ടാവുന്ന മാക്സിമം മാന്യതയും ആദരവും BJP എനിക്ക് ഈ നിമിഷം വരെ തന്നിട്ടുണ്ട്. വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ യാതൊരു സംശയമില്ലാതെ BJP വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറുന്ന 100% എനിക്ക് ബോധ്യം.
എൻ്റെ ആദരവും മഹിമയും RSSകാരാണ് എൻ്റെ ജീവിതം നിലനിർത്തുന്നത് തന്നെ. എനിക്ക് അങ്ങനെയുള്ളൊരു സാമൂഹ്യ സാഹചര്യത്തിലൂടെ കടന്നു വരുമ്പം എൻ്റെ പവർഫുള്ളായ ശക്തി അവരാണ്.
ഇതിനൊക്കെ അതീതമായിട്ട് എൻ്റെ ജീവിതം തന്നെ നിലനിർത്തിയിരിക്കുന്ന RSSന്റെ പ്രവർത്തകരാണ്. പിന്നെ എനിക്ക് നന്ദികൾ കാണിക്കാൻ കഴിയുമോ?
എന്താ? അല്ല, EDയോട് അവിടെ നിൽക്കാൻ പറഞ്ഞ
നന്ദിയോട് തന്നെ പോകും. ഞാൻ 100% നന്ദി അവരോടുണ്ട്.
പിന്നെ സ്ഥാനാർത്ഥി പട്ടികയിൽ എൻ്റെ പേരില്ലാന്നുള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളാപ്പള്ളി മകനില്ലേ, എന്താ അയാളുടെ പേര്, തുഷാർ വെള്ളാപ്പള്ളിയും പിണറായി വിജയനും കൂടിയിട്ടാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം മുടക്കിയത്.
പിണറായിയും വെള്ളാപ്പള്ളിയും തുഷാറും
അത് മുടക്കുന്ന സമയത്ത് എന്തായാലും എനിക്കറിയാം, തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയും പിണറായി വിജയനും കൂടിയിട്ടാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം മുടക്കിയത്.
അതുപോലുള്ള ഈ രാജ്യത്തുള്ള എല്ലാ പ്രതിലോമ ശക്തികളും ഒരുമിച്ച് കൂടിയിട്ടാണല്ലോ എനിക്ക് സീറ്റ് വേണ്ടാന്ന് തീരുമാനിച്ചു. ഞാനത് സംതൃപ്തനാണ്.
ഒരു സെക്കൻഡ്, എന്താ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെയാ, ആ തുഷാർ നമ്മളെ ഇതാണല്ലോ അല്ലേ, ആ NDAൻ്റെ മുന്നണീൻ്റെ കൺവീനറാണല്ലേ. ആ ശരി ശരി. അല്ല, EDയോട് അവിടെ നിൽക്കാൻ പറഞ്ഞ, അല്ല ഈ പിണറായി വിജയനും വെള്ളാപ്പള്ളിയും കൂടിയിട്ടാണ് കംപ്ലീറ്റ്.
പറഞ്ഞവർ പറഞ്ഞവർ പറഞ്ഞു, പറഞ്ഞവർക്ക് ദൈവം തമ്പുരാൻ കൊടുക്കേണ്ടത് അവർ കൊടുത്തു. ഞാൻ ദൈവം കൊടുത്തോളൂ, ഞാൻ കൊടുക്കണ്ട. വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഒക്കെ നടത്തിയ ഗൂഢാലോചനയിൽ തുഷാറും പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം.
തുഷാർ ഗംഭീര കക്ഷിയാണ്, കോട്ടയത്ത് വരും, കോട്ടയത്ത് മത്സരിക്കാൻ വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. വന്നാൽ കോട്ടയത്ത് ജയിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിക്കട്ടെ, അതിന് മാത്രം പണിയെടുക്കണമെന്ന് തീരുമാനിക്കട്ടെ. അങ്ങനെ ഒരു സാഹചര്യം അവിടെയുണ്ട്.
തുഷാർ ഇത് അബദ്ധം പറ്റിയതല്ലേ? തുഷാർ നമുക്ക് കോട്ടയത്തെങ്ങാണ്ട് നിൽക്കുന്നു കേൾക്കുന്നത് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല. നിന്നാൽ നമുക്ക് ജയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം എന്ന് എൻ്റെ അഭിപ്രായം. പറ്റുന്നത് ഞാൻ BJPയുടെ സ്ഥാനാർത്ഥി ആരാണോ, BJP പിന്തുണ കൊടുക്കുന്ന ആരാണോ അവർക്ക് വേണ്ടി വളരെ 100% ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും, ഒരു സംശയമില്ല.
ഇല്ല, എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ മോഹമുണ്ടെന്ന് എന്നാ പറയുന്നത്? എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ മോഹമില്ലല്ലോ, ഞാൻ പറയുന്നില്ലല്ലോ. അത് പറയണോ? ആ അത് പറയാം. ഇല്ല ഇല്ല വേണ്ട, ED ഞാൻ പറയാം. ഓക്കെ ഓക്കെ ശരി. അത് സുഹൃത്തുക്കളെ, എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ ഒരു മോഹവും ഉണ്ടായിരുന്നില്ല, എനിക്കങ്ങനെ ഇല്ല. പത്തനംതിട്ടയിൽ എനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടിയാലും ഇല്ലെങ്കിലും എനിക്ക് പുല്ലാണ്. എനിക്ക് ഞാൻ എത്ര കാലം MLA ആയി, എത്ര കാലം ചീഫ് വിപ്പായി, ഈ കേരളം ഇളക്കി മറിച്ച് നടന്ന ആളല്ലേ. എനിക്ക് BJPയിലൊപ്പം ജോലി ചെയ്ത് അവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോകാന്നേ ഉള്ളൂ, അല്ലാതെ വേറെ എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ ഒരു മോഹവുമില്ല. പക്ഷേ BJP നേതൃത്വം അവിടെ പത്തനംതിട്ടയിൽ എന്നാ ഒരു സർവേയോ മറ്റോ നടത്തി. ആ സർവേയിലാണ് 97% പത്തനംതിട്ടക്കാരും പറഞ്ഞത് PC George സ്ഥാനാർത്ഥിയാവണമെന്നാണ്.
BJPയുടെ നേതൃത്വം തന്നെ ഇങ്ങനെ കോൺടാക്ട് കമ്മിറ്റി പത്തനംതിട്ടയിലെ 7 നിയോജകമണ്ഡലത്തിലും നടത്തിയപ്പോൾ ഒരു 95% പേരും PC ജോർജിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെയാണ് PC George എന്നൊരു സ്ഥാനാർത്ഥി പറഞ്ഞ് നാട് മുഴുവനായത്. ഞാൻ പറഞ്ഞിട്ടല്ല.
എന്നാ പറയാനാ, എനിക്കങ്ങനെ ആ സർവേയിലെ ആളുകൾ മുഴുവൻ എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സ് ചെറുതായിട്ടെന്നാൽ പിന്നെ മത്സരിച്ചാൽ കൊള്ളാം. ആളുകൾ നിരാശരാക്കുന്നതിൽ അത്ര മോശമായ കാര്യമാണല്ലോ, അങ്ങനെ നിരാശനാക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ ഇങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കാം എന്നൊരു മനസ്സിലൊരു ചെറിയ ഒരു വിചാരം വന്നതാണ്. അല്ലാതെ എനിക്ക് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവേണ്ട യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു.
ഞാൻ നിന്നാൽ ഞാൻ ജയിക്കുമായിരുന്നു എന്ന് എനിക്കൊരു സംശയമില്ല.
എല്ലാവരും കൂടി ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ നിന്ന് കൊടുക്കണ്ടേ, ജനങ്ങളല്ലേ, ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പെരുമാറുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഉത്തരവാദിത്വം. പിന്നെ അവരത്രയും പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ മോനെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കാം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കുറച്ചെങ്കിലും ഞാനല്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു സംതൃപ്തി അവർക്ക് കിട്ടുമല്ലോ എന്ന് വെച്ച്. ഇനിയാണിപ്പോൾ ഈ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ വന്നിട്ട് ആ പയ്യനെ ആ ചെറുക്കനെ ഇനി പരിചയപ്പെടുത്തണം, എന്നാ കഷ്ടപ്പാടാണ്. പിന്നെ മോദിജി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്യേണ്ടി വരുമല്ലോ, അതാണ്. പിന്നെ സുഹൃത്തുക്കളെ, എനിക്ക് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ എൻ്റെ പേരില്ലാത്തതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല സുഹൃത്തുക്കളെ. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല സുഹൃത്ത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് സുഹൃത്തുക്കളെ. എൻ്റെ പേര് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ വരരുത് എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇനി കേരളത്തിൽ 20 സീറ്റും BJPക്കും NDAക്കും നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ കൈമെയും മറന്ന് ഇറങ്ങും. പത്തനംതിട്ടയിൽ ആ ചെറുക്കനെ ജയിപ്പിക്കും. കോട്ടയത്ത് ഞാൻ തുഷാർ വെള്ളാപ്പള്ളിയെ ജയിപ്പിച്ച് കൈ തരും. തൃശ്ശൂർ അവനല്ല സുരേഷ് ഗോപി, അവനെ ഞാൻ ജയിപ്പിച്ച് കൈ തരും. കംപ്ലീറ്റ് പള്ളിക്കാരോടും പറഞ്ഞിട്ട് അവൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കൂടെ നിൽക്കാൻ പറയും. പിന്നെന്താ എന്നെ അവിടെ തൃശ്ശൂർ എന്തോ പള്ളി കുഴിച്ചിട്ട് അമ്പലം കണ്ടെത്താനോ മറ്റോ പോകുന്നൊക്കെ പറയുന്നില്ല, അതൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കും. അവരെല്ലാവരും കൂടി BJPയെ ജയിപ്പിക്കാനുള്ള സകല പണികളും ഞാനെടുക്കും. പിന്നെ ആറ്റിങ്ങൽ ഒരു സ്ഥാനാർത്ഥിയുണ്ട് വി മുരളീധരൻ, അത് ഞാൻ കംപ്ലീറ്റ് ശരിയാക്കി കൊടുക്കും സുഹൃത്തുക്കളെ. ആറ്റിങ്ങൽ കയ്യിൽ വെച്ച് കൊടുക്കും, വി മുരളീധരൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കും. പിന്നെ എന്നാ തിരുവനന്തപുരത്ത് RAJEEVE CHANDRASEKHARനോ ഒരു കക്ഷിയില്ലേ, അതുവഴി ഞാനൊന്ന് പോകുന്നുണ്ട്. എന്നിട്ട് NDA BJP ജയിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കേരളം മുഴുവൻ കോഴിക്കോട് MT RAMESH ഉണ്ടല്ലോ, അതൊക്കെ പുഷ്പം പോലെ വിജയിപ്പിച്ചു കൊടുക്കും ഞാൻ. അങ്ങനെ കേരളം മുഴുവൻ ഈ BJP സ്ഥാനാർത്ഥികൾ, നമ്മൾ NDAയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച ഞാൻ അടങ്ങും. സുഹൃത്തുക്കളെ, ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഞാനില്ലാത്തത് എനിക്കൊരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ. ഈ ഇലക്ഷനിൽ ഈ NDA മുന്നിലെ സകല സ്ഥാനാർത്ഥികളെ ഞാൻ ജയിപ്പിച്ച് അടങ്ങും സുഹൃത്തുക്കളെ, ജയിപ്പിച്ച് അടങ്ങും. ഞാൻ പിന്നെയും വരും ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് കേട്ടാ. ബൈ.